Hi hello welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് വളരെ ചെറിയ ഒരു ഡേ ഇൻ my ലൈഫാണ്, ഒരു കുഞ്ഞു day in my life, weight loss day in my life ആയിരിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഒരുപാട് എന്നോട് ചോദിക്കുന്നുണ്ട്, ഷോർട്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മൾ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ സമയത്ത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, വെയിറ്റ് ലോസ് ചലഞ്ച് നിർത്തിയോ, ഇപ്പോൾ വെയിറ്റ് ലോസ് എടുക്കുന്നില്ലേ, ചെയ്യുന്നില്ലേ എന്നൊക്കെ. അത് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, കുറച്ച് കറക്ഷൻ കറക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ അടുക്കളയിലേക്ക് വന്നിട്ട് പുട്ടും എന്താ പറയുക ഒരു ഉരുളക്കിഴങ്ങ് ഉള്ളിയും ഒരു ഒരു സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു മാസമായിട്ട് ഞാൻ വെയിറ്റ് ലോസ്, അതായത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ജിമ്മിൽ പോയി ജോയിൻ ചെയ്തു. ഇപ്പോൾ ഞാൻ പി ടി ആണ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ കോച്ച് പറഞ്ഞു, നമ്മളിത് സ്ട്രെങ്ത് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, പി ടി ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരിക്കലും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കാൻ പാടില്ല, നോർമൽ ഫുഡ് തന്നെ കഴിക്കണം. എനിക്ക് എൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിനനുസരിച്ചാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തത് കൊണ്ടും കോച്ച് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക മീൽ പ്ലാനും കാര്യങ്ങളും മീൽ പ്ലേറ്റും ഒക്കെയാണ് എനിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എൻ്റെ എന്താ പറയുക ഇടനേരങ്ങളിൽ കഴിക്കേണ്ട ഭക്ഷണവും കുറച്ച് ഫ്രൂട്ട്സും പിന്നെ അതേപോലെ തന്നെ കുറച്ച് സാലഡ്, വെജിറ്റബിൾ സാലഡൊക്കെ അങ്ങോട്ടേക്ക് റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. എനിക്ക് മൂന്ന്, അതായത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ലഞ്ചിൻ്റെ ഡിന്നറിൻ്റെയും കൂടെ വെജിറ്റബിൾ സാലഡ് എടുക്കണം കേട്ടോ. എട്ട് മണിയാകുമ്പോൾ ഞാനൊരു ആപ്പിളാണ് കഴിക്കുന്നത്. ഏതെങ്കിലും ഒരു ഫ്രൂട്ട് എടുക്കാമെന്നാണ് പറയ പറഞ്ഞത്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് പറയും. അപ്പോൾ ഞാൻ അത് കുറച്ച് കുടിക്കും. അതിനുശേഷം എട്ട് മണിയാകുമ്പോൾ, കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, ഇന്നിപ്പോൾ ആപ്പിളാണ് എടുത്തിട്ടുള്ളത്, ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കഴിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ പത്ത് മണിക്കാണ് ജിമ്മിലേക്ക് പോകുന്നത്. പോയി വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഈ ആപ്പിളാണ് കഴിക്കുന്നത് ജിമ്മിൽ പോകുന്നതിൻ്റെ മുന്നേ. പിന്നെ ഞാൻ പുട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. പുട്ടും കറിയൊക്കെ ഏകദേശം റെഡിയാക്കി വെക്കുന്നുണ്ട്. ഞാൻ അരിപ്പുട്ടല്ല എടുക്കുന്നത്, ഞാൻ റാഗി പുട്ടാണ് കേട്ടോ എടുക്കുന്നത്. റാഗി വേർമിസെല്ലി വെച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. ഷോർട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് റാഗി വേർമിസെല്ലി. അത് നമ്മൾ ഇതേപോലെ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് എന്താ പറയുക, ഇത് പൊടിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചധികം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടും എത്ര എടുക്കണമെന്ന്. പൊടിച്ച് കഴിഞ്ഞാൽ അത് അതേപോലെ. എന്നിട്ട് സാധാരണ നമ്മൾ പുട്ട് നനയ്ക്കുന്ന പോലെ തന്നെ ഉപ്പ് വെള്ളത്തിലൊന്ന് നനച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റീം ചെയ്തിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. നനച്ച് കഴിഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ചുട്ടെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അടിപൊളി ടേസ്റ്റാണ്. ഏത് കറീൻ്റെ കൂടെയും സൂപ്പറായിട്ട് പോവും. നമ്മൾ രാവിലെ തന്നെ അരിഭക്ഷണം കഴിച്ചെന്നുള്ളൊരു പ്രശ്നവും വരില്ല. എന്നാൽ നമുക്ക് ഒരു പുട്ട് കഴിച്ചൊരു ഫീലും കിട്ടും കേട്ടോ. എനിക്ക് ഈ റാഗി പുട്ടുപൊടീൻ്റെ പുട്ട് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും റാഗി പുട്ട് ചുടുന്ന സമയത്ത് ഈ ഒരു വേർമിസെല്ലിൻ്റെ പുട്ടാണ് എടുക്കുന്നത്. ഏകദേശം വന്നിട്ട് പെട്ടെന്ന് കഴിക്കാനുള്ള എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞിട്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. അല്ലാതെ തിരിച്ചു വരുമ്പോൾ നല്ലപോലെ നമുക്ക് വിശക്കും. അപ്പോൾ വന്നിട്ട് ഉണ്ടാക്കി വെക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ ഞാനത് എൻ്റെ പുട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ കഷ്ണമാണ് കേട്ടോ. ഇത് മുഴുവൻ എന്തായാലും ഞാൻ കഴിക്കില്ല, കഴിച്ചിട്ടുമില്ല. ഇത് കുറച്ചൊരു വലുപ്പമാണ്, വലുപ്പത്തിൻ്റെ അല്ല, നമുക്ക് ഇത്രയും കഴിക്കാനാവില്ല. കാരണം കറിയും കൂടെ ഒരു ദിവസം നമുക്ക് മൂന്ന് എഗ് വൈറ്റ് കഴിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതെനിക്ക് ഒരു ഒരിക്കലും ഒരുമിച്ച് മൂന്ന് എഗ് വൈറ്റ് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഓരോ മീലിൻ്റെ കൂടെയാണ് ഓരോ എഗ് വൈറ്റ് കഴിക്കുന്നത് കേട്ടോ. പിന്നെ അത് ജിമ്മിലേക്കുള്ള ബാഗ് റെഡിയാക്കി ഒരു ബനിയനും പിന്നെ ഒരു ഒരു എന്താ പറയുക ഒരു ട്രാക്ക് പാൻറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോമ്പ് എടുക്കും, പിന്നെ വെള്ളം എടുക്കും. ഇതൊക്കെയാണ് എടുക്കുന്നത് കേട്ടോ. ഒൻപത് അൻപത്തേഴായി പത്ത് മണിക്കാണ് മോളെ വിട്ടിട്ട് വേണം എനിക്ക് നേരെ ജിമ്മിലേക്ക് പോകാൻ. പതിനൊന്ന് മണിക്ക് തിരിച്ചു വരും. അപ്പോൾ അതാ ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ വേഗം തന്നെ നമ്മുടെ ഡ്രിങ്ക് ഉണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റും ബീട്രൂട്ടും അടിച്ച് ഐസ് ക്യൂബിൽ വെച്ചതാണ്. ആ ഡ്രിങ്ക് കുടിക്കും. അതിനുശേഷം കുളിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പതിനൊന്നര കറക്റ്റ് ആകുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഒരു എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്, പുട്ട്, കറി, പിന്നെ വെജിറ്റബിൾ സാലഡ്. ഇതൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഒരു എന്താ പറയുക കുക്കിംഗ് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തെ കാര്യമാണ് കാണിക്കുന്നത്. വൺ ഫിഫ്റ്റി ഗ്രാമാണ് വൈറ്റ് റൈസ് ആണെങ്കിൽ എടുക്കേണ്ടത്. ചപ്പാത്തി ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ എപ്പോഴും ചോറ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അളന്നിട്ട് വൺ ഫിഫ്റ്റി ഗ്രാം എടുക്കും. ഇങ്ങനെയൊക്കെ അളക്കണമെന്ന് വിചാരിക്കും. ഒരു പ്രാവശ്യം നമുക്ക് അളന്നിട്ട്, ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അളന്ന് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും. ഒറ്റ പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, ഇത്രയാണ് എടുക്കേണ്ടതെന്ന്. ആ ചോറ് നമ്മൾ പ്ലേറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചധികം ഉണ്ടാവും കേട്ടോ. അതും ഒരു മീൻ കറിയും മീൻ കഷ്ണങ്ങളും, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു എഗ്ഗിൻ്റെ വൈറ്റും, പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ സാലഡും ഉണ്ടാക്കി അത് കഴിച്ചു. പിന്നെ രാത്രി ഒരു ചിക്കൻ സാലഡാണ് കേട്ടോ. One fifty gram chicken three ഡേയ്സിൽ, വീക്ക്ലി ത്രീ ഡേയ്സ് കഴിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ ഞാൻ ചിക്കൻ സാലഡ് ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒട്ടും ഓയിലില്ലാതെ ആണ് കേട്ടോ ആ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ളത്. മസാലയൊക്കെ പുരട്ടിയിട്ട് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ ഇട്ട് നല്ലപോലെ വാട്ടി കൊടുക്കുക. ആ ചിക്കൻ വെന്ത ചിക്കൻ നല്ലപോലെ ഷ്രെഡ് ചെയ്തതിന് ശേഷം എന്താ പറയുക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഒരു എഗ് വൈറ്റും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കനും കൂടി ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ ഒരു എന്തെങ്കിലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു ഒരു ഡ്രോപ്പ് നമ്മുടെ സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു ടീസ്പൂൺ പോലും ഇല്ല. അപ്പോൾ എൻ്റെ ഡിന്നറും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഒരു weight loss day in my ലൈഫും what I eat in a day എന്നൊക്കെ പറയില്ല അതേപോലെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് ലോസ് ഒക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഞാനും ഇവിടെ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു ചെറിയ എന്താ പറയുക മാറ്റം വന്നു എന്നുള്ളതേ ഉള്ളൂ. ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം.